വില്ലുവണ്ടിയിൽ തലപ്പാവ് വച്ചു വന്നത് ആരാ? വിവാദങ്ങൾക്കിടെ വേദിയിലെത്തിയ വേടന്റെ ചോദ്യമാണ്. ആർത്തിരമ്പിയ ഉത്തരമാണ് ജനസഞ്ചയത്തിൽ നിന്ന് വന്നത്.
വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വന്നത് ആരാണെന്ന് അറിയാമോ? വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വന്നത് ആരാണെന്ന് അറിയാം നിങ്ങക്ക്? കേട്ടില്ല, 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 വേണം കേട്ടില്ല. ayyankali, ayyankali, ayyankali. നിക്ക് നിക്ക്, എന്താണ് എടാ, കറുത്ത കൊടി വീശിയ പ്രശ്നമാണ് സ്ഥലം. ഞാനാണ് കറുപ്പ് കറുപ്പിട്ടാ പറയുന്നത്. ചിരിക്കുന്ന.
വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ ഒട്ടും ബാക്ക് ഫുട്ടിലായിട്ടില്ല, ഫ്രണ്ട് ഫുട്ടിൽ തന്നെയാണെന്ന് തെളിയിക്കുന്ന പ്രകടനവും എനർജിയും. കലാഭവൻ മണി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിയിലാണ് വലിയ വിവാദം കത്തി നിൽക്കെ പരിപാടി അവതരിപ്പിക്കാൻ വേടനെത്തിയത്. വിവാദങ്ങൾ റാപ്പർക്കുണ്ടാക്കിയിരിക്കുന്ന ആരാധന വൃന്ദം പതിന്മടങ്ങാക്കിയെന്ന് ആ വേദി തെളിയിക്കുകയാണ്. പഴയതിനേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ വിവാദത്തിന് കഴിഞ്ഞു എന്ന് ആ പ്രകടനം തെളിയിക്കുന്നുണ്ട്.
വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വന്നത് ആരാണെന്ന് അറിയാമോ? വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വന്നത് ആരാണെന്ന് അറിയാം നിങ്ങക്ക്? കേട്ടില്ല, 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 വേണം കേട്ടില്ല. ayyankali, ayyankali, ayyankali. നിക്ക് നിക്ക്, എന്താണ് എടാ, കറുത്ത കൊടി വീശിയ പ്രശ്നമാണ് സ്ഥലം. ഞാനാണ് കറുപ്പ് കറുപ്പിട്ടാ പറയുന്നത്. ചിരിക്കുന്ന. കറുപ്പ് കറുപ്പിട്ടാ അങ്ങനെ എന്താ ചെയ്യാ? കരിമ്പുലല്ലേ? വേറെ സ്ഥലത്തില്ല. കോൺക്രീറ്റ് വനത്തിലോരത്തില്, കോൺക്രീറ്റ് വനത്തിലോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെട്ടെന്നോ കല്ലുപോലെ ഒരുത്തി അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി. അവളിൽ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എനിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ പസിയിൽ മരിച്ച ഇള മനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. പല തലമുറകളിൽ കാതി കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. പസിയും പണവും കനവും നിലവും ഉണ്ടാവാൻ പാടില്ല നിനക്ക്. മിണ്ടിയാലോ ഊരി നിനക്ക്. അയ്യയ്യോ, എവിടെ പോകാൻ ഞാൻ? മണ്ണിലെ മകു ചത്താലും മണ്ണിന്റെ മാറിയ ചാവു.
പിന്നല്ല, നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നിടത്ത് ശബ്ദം ഉറക്കെ ഉറക്കെ ഉയരണം, അതും ഭയം ലവലേശമില്ലാതെ. വ്യക്തിയുടെ സ്വത്വത്തെ, രാഷ്ട്രീയത്തെയെല്ലാം ഈ നാട്ടിൽ പ്രത്യേക താല്പര്യക്കാർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിയന്ത്രിക്കുന്ന കാലത്ത് നിന്ന് വേടനെ പോലുള്ളവർ ഉയർത്തുന്ന രാഷ്ട്രീയം അതിശക്തമായി തന്നെ ജനം ഏറ്റെടുക്കുന്നുണ്ടെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. നിശബ്ദമാക്കാൻ പരിശ്രമിച്ച ഗൂഢാലോചനകളെയെല്ലാം അതിജീവിച്ച് പുറത്തേക്ക് വന്ന വേടൻ നേരത്തെ പോലെ വേടനല്ല, തീയായി മാറുന്നുണ്ടെന്ന് വളരെ ശക്തമായി തെളിയിക്കുകയാണ്. അത് മാറുന്നുണ്ടെന്ന് തെളിയിക്കപ്പെടുന്നത് പുറത്തേക്ക് വന്ന ആൾക്കൂട്ടം തന്നെയാണ്. ആരാണോ നിശബ്ദമാക്കാൻ ശ്രമിച്ചത്, ഇന്നലകളിൽ ഉണ്ടായിരുന്ന വേടനേക്കാൾ ഇന്നിപ്പോ വേദിയിലെത്തുന്ന വേടനെ നിങ്ങൾ കൂടുതൽ ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് ആ ദൃശ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്.